ചപ്പാത്ത് കൊച്ചുകരിന്തരുവി പതിനൊന്ന് കെ വി ലൈൻ ചാർജ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. ലൈനിലേക്ക് ഒടിഞ്ഞു വീണ മരം ഒരാ- ഒരാഴ്ച കഴിഞ്ഞിട്ടും വെട്ടിമാറ്റിയില്ലെന്നും പരാതി. ഒരാഴ്ച മുമ്പാണ് ശക്തമായ കാറ്റിലും മഴയിലും മരം ഒടിഞ്ഞ് ലൈനിൽ പതിച്ചത്.
ആറു വർഷം മുമ്പാണ് നാലാം മൈൽ കൊച്ചുകരിന്തരുവി പതിനൊന്ന് കെ വി ലൈൻ സ്ഥാപിച്ചത്. ഒരാഴ്ച മുമ്പ് വൻമരം കടപുഴകി പതിനൊന്ന് കെ വി ലൈനിന് മുകളിലേക്ക് വീഴുകയും ചെയ്തു. ഇതിന്റെ ആഘാതത്തിൽ വൈദ്യുതി തൂണിൽ നിന്നും ലൈനുകൾ വിട്ടുമാറി കിടക്കുകയാണ്. വിവരമറിയിച്ചിട്ടും കെ എസ് ഇ ബി അധികൃതർ വരാത്തതിനെ തുടർന്ന് റോഡിലേക്ക് നീണ്ടുകിടക്കുന്ന മരച്ചില്ലകൾ നാട്ടുകാരാണ് മുറിച്ചു മാറ്റിയത്. എന്നാൽ മരം ഇപ്പോഴും ലൈനിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്.
വർഷങ്ങളായി കൈതപ്രാൽ ഭാഗത്ത് വോൾട്ടേജ് ക്ഷാമം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് കെ എസ് ഇ ബി ഈ ലൈൻ വലിച്ചു, ത്രീ ഫേസ്. ഇത് ഇതിന് കാരണം അവർ ഇടയ്ക്ക് പറഞ്ഞത് പുതുക്കട പുതുക്കട ഭാഗത്ത് നമുക്ക് സാധാരണ പുതുക്കടയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സപ്ലൈ പോകുമ്പോൾ അതിന് പകരമായി ഈ സപ്ലൈ ചാർജ് ഇതിലെ കൊച്ചി ട്രാൻസ്ഫോമറിന് പവർ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ വർഷങ്ങളായി ഈ ലൈൻ ഇതിലെ വലിച്ചതല്ലാതെ ഇതിന് അതിന് തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ലൈൻ ഇപ്പം ഡെഡ് ലൈനായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരം വീണ് ഇതിങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നു. യാതൊരു യാതൊരു വിധ അധികൃതരുടെ ഭാഗത്ത് യാതൊരുവിധ ഇതും ഇതിലില്ല ഇതിലില്ല.
ആറു വർഷം മുമ്പ് മുപ്പത്തിമൂന്ന് കെ വി ട്രാൻസ്ഫോമറിനെ ബന്ധിപ്പിച്ച് ചപ്പാത്തിൽ നിന്നും ചിന്നാർ നാലാം മൈൽ വഴി കൊച്ചുകരിന്തരുവിയിലേക്ക് ലൈൻ വലിച്ചതാണ്. ഈ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാനും ചീന്തലാർ പതിനൊന്ന് കെ വിയിൽ തടസ്സമുണ്ടായാൽ ബാക്ക് ഫീഡിംഗ് നടത്തി പ്രദേശത്തെ വൈദ്യുതി എത്തിക്കുവാനുമായിരുന്നു പദ്ധതി. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച വൈദ്യുതി ലൈൻ ഇതുവരെയും ചാർജ് ചെയ്തിട്ടുമില്ല. പുതിയതായി വലിച്ച പതിനൊന്ന് കെ വി ലൈൻ ചാർജ് ചെയ്യണമെന്ന് ജനങ്ങൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ നാളിതുവരെ നടപടി ഉണ്ടായിട്ടില്ല. മരം വെട്ടി നീക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അതിനും കെ എസ് ഇ ബി അധികൃതർ വിമുഖത കാണിക്കുകയാണ്. അടിയന്തരമായി മരം വെട്ടി നീക്കുകയും ലൈൻ ചാർജ് ചെയ്യുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.